ടേട്ടടേടടേ, ടേട്ടടേടടേ, ടു do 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 do. അങ്ങനെ ബിഗ് ബോസ് അണ്ണൻ പുതിയ ടാസ്കുകൾ പുറത്തെടുത്തേക്കാണ്. കണ്ടസ്റ്റന്റുകളെ ഫാമിലീനെ വൺ ബൈ വൺ ആയിട്ട് കൊണ്ടുവരുന്ന ഒരു രീതിയാണ് ഈ ആഴ്ച ബിഗ് ബോസ് അണ്ണൻ കൈക്കൊണ്ടിരിക്കുന്നത്. മിക്ക കണ്ടസ്റ്റന്റുകളും ആദ്യം തൊട്ട് ഇന്ന് അറുപത്താറ് ദിവസം വരെ ബിഗ് ബോസ് ഹൗസിനകത്ത് പുറം ലോകവുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ താമസിക്കുകയാണ്. എല്ലാവർക്കും അവരുടെ കുടുംബങ്ങളെ കാണാൻ കൂടുതലായിട്ട് ആഗ്രഹിച്ച് ഇരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ സീസൺ ഫൈവിലും അങ്ങനെ ഓരോരുത്തരെ ഓരോ കണ്ടസ്റ്റന്റ് ഫാമിലീനെ കൊണ്ടുവന്നായിരുന്നു. ഇന്ന് വരാനിരിക്കുന്ന പ്രോമോയിൽ നമ്മൾ ബിഗ് ബോസ് അണ്ണന്റെ കാറ് വന്ന് നിൽക്കുന്നു. എല്ലാവരും പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കാറിന്റെ അടുത്തോട്ട് ചെന്ന് നന്ദന വാതിൽ തുറക്കുന്നു. പിന്നെ എല്ലാവരും ആരാണ് വന്നിരിക്കുന്നതെന്ന ആകാംക്ഷ എല്ലാ പ്രേക്ഷകരിലും നിറച്ച് കുത്തി നിറച്ച് അന്നാരെ ബിഗ് ബോസ് അണ്ണൻ പറഞ്ഞു, നാളെ കാണാം. ആരായിരിക്കും അതിന്റെ അകത്ത്? പലരും പറഞ്ഞ് സായി അണ്ണന്റെ, നമ്മുടെ അരിയണ്ണനെ കൊണ്ടുപോകാൻ ബീവി വന്നതായിരിക്കുമെന്ന്. ചിലർ പറയുന്ന സിജോയുടെ അമ്മയായിരിക്കും. മറ്റുള്ളവർ പറയുന്ന നമ്മുടെ ദൃഷി മുടിയൻ അമ്മയായിരിക്കും. എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്. ആരാണ് അതിന്റെ അകത്തുള്ളത് എന്ന് നമുക്ക് കൃത്യമായി പ്രവചിക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് മുടിയന്റെ അമ്മയായിരിക്കണമെന്നാണ്, അല്ലെങ്കിൽ അൻസിബയുടെ, അൻസിബ അല്ലെങ്കിൽ മുടിയൻ, ഇവരുടെ ഫാമിലിയിൽ നിന്നുള്ള ആരെങ്കിലും ആയിരിക്കും ആ കാറിനകത്ത് വന്നേക്കുന്നത്. ഏതായാലും ഫാമിലി വരുന്ന ഒരു വീക്ക് എല്ലാവരും ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. കാരണം പലരുടെയും സങ്കടങ്ങൾ തുറന്നു പറയാനും ഇതുവരെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴുള്ള വിഷമമെല്ലാം അവർക്ക് തുറന്നു പറഞ്ഞ് അവർ കൂടുതൽ ഗെയിമിൽ അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. അടിപൊളി ഒരു വീക്കായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.